Hello, hi, good morning everybody. ഇന്ന് എങ്ങോട്ട് പോകാന്നറിയാവോ? ഇന്ന് 40 ദിവസത്തെ സുഖവാസത്തിന് ശേഷം ഡോക്ടറെ കാണാൻ പോവാ, ചെക്കപ്പിന് പോവാ. ഓട്ടോ ചേട്ടൻ മേളിൽ വരും. ആഷർ പോയി രാവിലെ. അപ്പോൾ ഓട്ടോ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുക. 10:30-ക്ക് വരാനാണ് പറഞ്ഞത്, 10:25 ആയി. ഞങ്ങളിനിയും ഓട്ടോ ചേട്ടനെയും കൂട്ടി ഡോക്ടറെ കണ്ടിട്ട് ഉച്ചയാകുമ്പം, ഉച്ചയ്ക്ക് മുമ്പ് എത്തുമായിരിക്കും, അറിയത്തില്ല. ഉച്ചയാകുമ്പം വന്നിട്ട് വേണം ബാക്കി പണികളൊക്കെ ചെയ്യാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കി അതും കഴിച്ചിട്ട് ഞങ്ങൾ ഇതേണ്ടേ പോവാ. ഹലോ, ഇന്നലെ ഞങ്ങൾ പാലായി പോയായിരുന്നു. നിന്ന നിപ്പി ഇതേ ഈ കൊച്ച് പറഞ്ഞ് അത് ഭയങ്കര മൂശാട്ട കാണിച്ച് എന്നെ എങ്ങും കൊണ്ടുപോകുന്നില്ല, അങ്ങനെ ഇങ്ങനെയാ, എനിക്ക് പോകണം, അവധിയാന്നൊക്കെ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് നിന്ന നിപ്പി ഞങ്ങൾ പാലായിക്ക് പോയി. പിന്നെ സന്തോഷമായിരുന്നു. 3:30-ക്ക് പോയിട്ട് ഞങ്ങൾ 6:30 ആയപ്പം വന്നു അല്ലേ? 7:30 ആയോ? ആ ശരി, 7:30 ആയി. ആ 7:15. ഞാൻ ഇവിടെ വന്ന് ഫോൺ നോക്കുമ്പോൾ 7:15, ശരിയാ. ആ അങ്ങനെ എന്തായാലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ഇന്നലത്തെ വീഡിയോ മിനിയാന്നത്തെയും അതിൻ്റെ തലേദിവസത്തെ ഒന്നും ആരും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും കാണണം. ഞങ്ങൾ പോയിച്ചു വരാം. പോകുന്ന വഴി കാണിക്കാവേ. ഓട്ടോ ചേട്ടനിപ്പോൾ വരുമായിരിക്കും. ഓക്കേ, എല്ലാവരും പ്രാർത്ഥിക്കണേ. ഓട്ടോ ചേട്ടൻ വരാൻ താമസമുണ്ടെന്ന്. അപ്പം ഞാനോർത്ത് ചുമ്മാ പെര പൂട്ടിയിട്ട് പുറത്തിറങ്ങി നടന്നേക്കാവുന്ന. വെയിൽ ഉണ്ട്, അന്നാ വലിയ കട്ടി വെയിലൊന്നും ഇല്ല. അപ്പം ചുമ്മാ ഒരു രസം മുറ്റത്തൂടെ ഇങ്ങനെ നടക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ കുറച്ച് നേരം നടക്കുക. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് വീഡിയോ പിടിക്കാനായിട്ട് തോന്നിയെങ്കിലേ പിടിക്കുകയുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഹോസ്പിറ്റലിൽ പോകുന്നതും ഹോസ്പിറ്റലും എല്ലാം കണ്ടിട്ടുള്ളതല്ലേ, പിന്നെ എന്തോ പിടിക്കാനാ. അപ്പോൾ എന്തേലും ഒരു വീഡിയോ വേണ്ടേ? അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ അങ്ങ് ചെയ്യാം. Okay, bye, thank you, God bless you all. ചക്കര ഉമ്മ.